ഓറലി കഴിക്കാൻ പറ്റുന്ന ടാബ്ലറ്റുകളിൽ ഇന്ന് എഫർവെസൻ ടാബ്ലറ്റ്, വെള്ളത്തിലിട്ട് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ സെയിലായി പോകുന്ന ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനെ പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. പിഗ്മെൻറ്റേഷനും ചർമ്മത്തിളക്കത്തിനും ഏറ്റവും മികച്ച ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റുകളിൽ ഒന്നാണിതിപ്പോൾ. വൈറ്റമിൻ സി സഹിതം അടങ്ങിയിട്ടുള്ള 100% ജാപ്പനീസ് ഒപ്റ്റിടാക് ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയതും ഒപ്റ്റിടാക് TM ഉള്ളതുമായ ചിക്ന്യൂട്രിക്സ് ഗ്ലോ എന്നാണ് ഈ ടാബ്ലറ്റിൻ്റെ പേര്. ഇന്ന് ഫാർമസികളിൽ ഇത് സുലഭമായി ലഭിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഏത് ഫാർമസിയിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു ഡിസ്പ്ലേയിൽ തന്നെ ഇത് വെച്ചിരിക്കുന്നത് കാണാം. അത്യാവശ്യം സെയിലാകുന്ന ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റാണ്. യൂസ് ചെയ്യുന്നവർ റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിൽ നിന്നുള്ള ചിക്ന്യൂട്രിക്സ് ഗ്ലോയിൽ ഒപ്റ്റിടാക് TM അഥവാ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിരിക്കുന്നു. ഇത് ടൈറോസിൻ പ്രവർത്തനം തടയുന്നതിനും മങ്ങിയ ചർമ്മകോശങ്ങളെ യുമെലാനിൻ കുറയ്ക്കുന്നതിനും തിളക്കമുള്ള ചർമ്മകോശങ്ങളെ ഫിയോമെലാനിൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഉള്ളിൽ നിന്ന് പിഗ്മെൻറ്റേഷനെ ചെറുക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഉണ്ട്. റിസൾട്ട് ഉള്ളവർ ഒരുപാട് പേര് വന്ന് റിവ്യൂവും പറയുന്നുണ്ട്. കാരണം ഇത് ഈ എഫർവെസൻ ടാബ്ലറ്റ് ഫോമിൽ വേറെ പല ബ്രാൻഡുകളും ഇന്ന് ഓൺലൈൻ ഫാർമസികളിലും ഫാർമസികളിലും അവൈലബിൾ ആണ്. എന്താണ് ഗ്ലൂട്ടാത്തയോൺ? അതാദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഗ്ലൂട്ടാത്തയോൺ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഗ്ലൂട്ടാത്തയോൺ കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. എല്ലാവരും മൾട്ടി വൈറ്റമിൻ ഇഷ്ടം പോലെ കഴിക്കും. കാരണം എല്ലാവർക്കും ഒരു ബോധ്യമുണ്ട് മൾട്ടി വൈറ്റമിൻ എന്ന് പറയുന്നത് മറ്റ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസിലൂടെ കഴിക്കുമ്പം നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ളത് കിട്ടാതിരിക്കുമ്പം നമ്മൾ പുറമേ നിന്ന് ടാബ്ലറ്റ് ഫോമിൽ മൾട്ടി വൈറ്റമിൻസിനെ എടുക്കുമ്പം അത് നമ്മുടെ ശരീരത്തെ ഗുണം ചെയ്യും എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. കാരണം ഒരു ക്ഷീണം വരുമ്പം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡെഫിഷ്യൻസി വരുമ്പം ഡോക്ടർ പ്രത്യേകിച്ച് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. നോർമലി കഴിക്കുന്ന മരുന്നിൻ്റെ ഒപ്പം ഒരു 10ഓ 20ഓ ദിവസത്തേക്ക് മൾട്ടി വൈറ്റമിനും കൂടെ കൊടുക്കാറുണ്ട്. അത് കഴിക്കാറുണ്ട്. അത് കഴിക്കുമ്പോൾ തന്നെ ഒരു ഉന്മേഷം ഫീൽ ചെയ്യാറുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ താല്പര്യം വരാറുണ്ട്. എന്നാൽ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് പറയുമ്പം എല്ലാവർക്കും ഒരുപാട് സംശയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആൻറ്റി ഓക്സിഡൻറ്റുകളിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടാബ്ലറ്റാണ് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയും. ഫ്രീ റാഡിക്കലുകളെ നിർജ്ജീവമാക്കുന്നതിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നതിനും ദോഷകരമായ വസ്തുക്കളെ വിഷം വിമുക്തമാക്കുന്നതിലും ഇത് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഏറ്റവും സമൃദ്ധമായ എൻഡോജനസ് ആൻറ്റി ഓക്സിഡൻറ്റുകളൊന്നാണ് ഗ്ലൂട്ടാത്തയോൺ. കൂടാതെ ബാഹ്യ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അതായത് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, അവയുടെ സജീവമായ കുറഞ്ഞ പങ്ക് നിലനിർത്തുന്നതിൽ ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഗ്ലൂട്ടാത്തയോൺ കരളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സിസ്റ്റൈൻ, ഗ്ലൂട്ടാമിൻ ആസിഡ്, ഗ്ലൈസിൻ എന്നിവയിൽ നിന്ന് സമന്വയിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ UV വികിരണം, മലിനീകരണം എന്നിവയിൽ നിന്നുള്ള കേടുപാടുകൾക്ക് ചർമ്മം കൂടുതൽ ഇരയാകുന്നു. ഇതുമൂലം പിഗ്മെൻറ്റേഷൻ, കറുത്ത പാടുകൾ, മുഖക്കുരു പാടുകൾ, മങ്ങിയ ചർമ്മം തുടങ്ങിയ പ്രശ്നങ്ങൾ നമ്മുടെ ചർമ്മത്തിൽ വരാൻ കാരണമാകുകയാണ് ചെയ്യുന്നത്. ഗ്ലൂട്ടാത്തയോൺ മെലാനിൻ ഉൽപ്പാദനം കുറയ്ക്കാനും ചർമ്മത്തെ വിഷവിമുക്തമാക്കാനും സഹായിക്കുന്നു. ഇത് ഉള്ളിൽ നിന്ന് സ്വാഭാവികമായി തിളക്കമുള്ള ചർമ്മം നേടാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള ഫങ്ഷനുകൾ നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഗ്ലൂട്ടാത്തയോൺ വൈറ്റനിങ് പ്രോപ്പർട്ടിയും കൂടെ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ഉയർന്ന ആൻറ്റി ഓക്സിഡേറ്റീവ് ടാബ്ലറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ക്യാൻസർ പേഷ്യൻറ്റുകൾക്കാണ് ഇത് മുമ്പ് പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ടിരുന്നത്. ക്യാൻസർ പേഷ്യൻറ്റിന് എന്തിനാണ് ഈ ടാബ്ലറ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്ലൂട്ടാത്തയോൺ നിരവധി പ്രോട്ടീനുകളുമായുള്ള ഇടപെടലുകളിലൂടെയും ക്യാൻസർ കോശ വികസനം, പുരോഗതി, തെറാപ്പിയോടുള്ള പ്രതികരണം, അതിൻ്റെ പരിസ്ഥിതി എന്നിവയുടെ പ്രധാന റെഗുലേറ്ററുകളൊന്നാണ് ഗ്ലൂട്ടാത്തയോൺ. ഇത് ചികിത്സ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള നിരവധി വഴികളിലേക്ക് നയിക്കുന്നു. അതായത് ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളെ കൂടുതലും എഫക്റ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് അല്ലെങ്കിൽ IV ഒക്കെ ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പേഷ്യൻറ്റിന് സ്കിൻ വൈറ്റനിങ് കൂടെ ആകാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതിന് സ്കിൻ വൈറ്റനിങ് പ്രോപ്പർട്ടിയും കൂടെ ഉണ്ടെന്ന്. പലതരത്തിലുള്ള വിഷപദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നതിലൂടെയാണ് ചർമ്മത്തിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള മാരക രോഗങ്ങൾക്കും നമ്മുടെ ശരീരം അടിമയാകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കിടക്കുമ്പോൾ രോഗികളാകുകയും ചർമ്മം പൂർണ്ണമായി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ പോലുള്ള ചർമ്മരോഗങ്ങൾക്ക് കാരണമാകുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പവർഫുള്ളായിട്ടുള്ള ആൻറ്റി ഓക്സിഡേറ്റീവ് ടാബ്ലറ്റുകൾ കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ചെന്നിട്ട് പൂർണ്ണമായിട്ടുള്ള വിഷാംശങ്ങൾ പുറന്തള്ളിക്കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസിനെയും നമ്മുടെ ബോഡിയിലെ സകലമാന വിഷാംശങ്ങളെ പുറന്തള്ളിക്കൊണ്ട് നമ്മുടെ ശരീരത്തെ സംരക്ഷണം ചെയ്യുകയാണ് ഇത് ചെയ്യുന്നത്. ഇതിലൂടെ പല രോഗങ്ങൾ വരാതിരിക്കുകയും പല രോഗങ്ങൾക്കെതിരെ ഇത് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ചർമ്മം അത് കാരണം തിളക്കമുള്ളതും ആരോഗ്യമുള്ളതായിട്ട് നിലനിർത്തുന്നു. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളിക്കൊണ്ടാണ് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് സഹായിക്കുന്നത്. അപ്പോൾ ശരിക്കും നമുക്കത് ഗുണം തന്നെയാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് നമുക്കത് റിസൾട്ട് ഗുണം തന്നെയാണ്. പക്ഷേ അത് നിരന്തരമായിട്ടുള്ളൊരു യൂസ് ചിലപ്പോൾ പാർശ്വഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശത്തിലാണ് നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് സേഫ്റ്റി കുറച്ചുകൂടെ ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതല്ല 2 മാസം 3 മാസം വരെ നിങ്ങൾ കുറച്ച് കാലത്തേക്ക് ഗ്ലൂട്ടാത്തയോൺ കഴിച്ചത് കൊണ്ട് ഇതുകൊണ്ട് നിങ്ങൾക്ക് പാർശ്വഫലങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. എഫർവെസൻ ടാബ്ലറ്റ് ഫോമിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ 200 ml വാട്ടറിൽ ഒരു ടാബ്ലറ്റ് ഇടുക, 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക ആ വെള്ളവുമായിട്ടത് ലയിക്കുന്നത് വരെ. അതിനുശേഷം നിങ്ങൾ ആ വെള്ളം കുടിക്കുക.
എപ്പോൾ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ ഫുഡായിട്ട് ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് ഇത് കൺസ്യൂം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യമില്ല. ഈ ടാബ്ലറ്റിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ സിയും കൂടി അടങ്ങിയിട്ടുള്ളതാണ്. Japanese Optitac glutathione plus vitamin C ടാബ്ലറ്റാണ് ഇത്. ഇനി ഗ്ലൂട്ടാത്തയോണിൻ്റെ ഫലങ്ങൾ വൈറ്റമിൻ സി എങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത്? ഗ്ലൂട്ടാത്തയോണിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് വൈറ്റമിൻ സി വർദ്ധിപ്പിക്കുകയും ഇതിലൂടെ വൈറ്റമിൻ സി ഗ്ലൂട്ടാത്തയോണിൻ്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ടാബ്ലറ്റിന് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. ഇല്ല, എന്തെങ്കിലും പ്രത്യേക ചേരുവകളോട് അലർജി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരം ടാബ്ലറ്റുകൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പാർശ്വഫലം കാണിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർശ്വഫലം നിങ്ങൾക്ക് നിങ്ങളുടെ ചർമ്മത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വാഭാവികത നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉടനടി മെഡിസിൻ നിർത്തിക്കൊണ്ട് ഉടനടി ഡോക്ടറിൻ്റെ സഹായം തേടുക തന്നെ വേണം. ഇനി പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് കഴിക്കുമ്പോഴത്തേക്ക് എപ്പോഴാണ് ഇതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നത്? ഭക്ഷണക്രമം, ജീവിതശൈലി, സമ്മർദ്ദ നില തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ഫലങ്ങൾ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്നതും ആ ഫലങ്ങളിൽ വ്യത്യാസമുണ്ട്. എന്നാൽ 8 ആഴ്ച വരെ, അതായത് 2 മാസം വരെ പതിവായി ഇത് കഴിച്ചതിന് ശേഷം മാത്രമേ ഒരാൾക്ക് ദൃശ്യമായിട്ടുള്ളൊരു റിസൾട്ട്, ഫലം കാണാൻ തന്നെ സാധിക്കത്തുള്ളൂ. ഒരു മാസം കഴിച്ചത് കൊണ്ട് തന്നെ ഫലങ്ങൾ കാണിക്കാൻ തുടങ്ങണമെന്നില്ല. സ്കിൻ ഒരുപാട് ഡാർക്ക് അല്ലാത്തവർക്ക്, ലൈറ്റ് സ്കിൻ ഉള്ളവർക്ക് ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടും. ഡാർക്കൺ സ്കിൻ ആയവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2 മാസം വരെ കഴിക്കുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ വ്യത്യാസം നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യത്തോടെയും അകത്തുനിന്ന് പുറത്തും തിളക്കത്തോടെയും നിലനിർത്താൻ ആരോഗ്യകരമായ ദിനചര്യയുടെ ഭാഗമായി ദിവസവും ഒരു ടാബ്ലറ്റ് കഴിക്കുക. ആരോഗ്യകരമായ ദിനചര്യ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണക്രമം, ജീവിതശൈലി, സമ്മർദ്ദത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഇത്തരം ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും നിങ്ങൾക്ക് ഈ ടാബ്ലറ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുന്നത്. എല്ലാ ചർമ്മതരങ്ങൾക്കും ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് അനുയോജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണമയമുള്ള, വരണ്ട, കോമ്പിനേഷൻ, സെൻസിറ്റീവായിട്ടുള്ള ചർമ്മം എന്നിവ ഉൾപ്പെടെ എല്ലാ ചർമ്മതരങ്ങൾക്കും ഗ്ലൂട്ടാത്തയോൺ സ്കിൻ ഗ്ലോ ടാബ്ലറ്റുകൾ പൊതുവെ അനുയോജ്യമാണ്. ഗ്ലൂട്ടാത്തയോണിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ചർമ്മത്തെ വിഷവിമുക്തമാക്കുന്നതിനും ആരോഗ്യകരമായ തിളക്കം പ്രോത്സാഹിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള ചർമ്മ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. എന്നിരുന്നാലും പ്രത്യേക ചർമ്മ അവസ്ഥകൾ, അലർജികൾ അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റികളുള്ള വ്യക്തികൾ ഏതെങ്കിലും പുതിയ സപ്ലിമെൻറ്റ് എന്തെങ്കിലും ആരംഭിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിസിൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു Dermatologist ഇനെ സമീപിക്കണമെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതുതായിട്ട് എടുക്കുന്നതിന് മുമ്പ്, ഇപ്പം നിങ്ങൾ റെഗുലർലി മറ്റ് മരുന്നുകൾ എടുക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആൻറ്റി ഓക്സിഡേറ്റീവ് മെഡിസിനുകൾ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു Dermatologist ഇൻ്റെ സഹായം എടുക്കുന്നത് നല്ലത് തന്നെയാണ്.
ഗ്ലൂട്ടാത്തയോൺ ഗുളികകൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കഴിക്കാം, രണ്ടുപേർക്കും ഒരുപോലെ ഉപയോഗിക്കാം. ഗ്ലൂട്ടാത്തയോൺ ഒരു ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും മെലാനിൻ ഉൽപ്പാദനത്തെ തടയുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തിൻ്റെ നിറം കൂടുതൽ തിളക്കമുള്ളതും ഒരുപോലെ ആക്കുവാനും സഹായിക്കുന്നുണ്ട്. 2 മാസം കൊണ്ട് 3 മാസം കൊണ്ട് സ്കിന്നിലൊരു ചേഞ്ചസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടാബ്ലറ്റുകൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കൊണ്ടുതരുന്നത്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കഴിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു Dermatologist ഇൻ്റെ സഹായത്തോടു കൂടി മാത്രം എടുക്കുക. നിങ്ങളൊരു 2-3 മാസം വരെ നിങ്ങൾ കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇതുകൊണ്ടുണ്ടാകുന്നില്ല. കാരണം അതുവരെ നിങ്ങളുടെ ബോഡിയിൽ എന്തെങ്കിലും ഡീടോക്സിഫിക്കേഷൻ നടക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടക്കാനുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ടാബ്ലറ്റ് നിങ്ങൾ കുറഞ്ഞ കാലത്തേക്ക് കഴിച്ചത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ദോഷം ഉണ്ടാകുന്നില്ല. നിങ്ങളുടെ ബോഡി പ്യൂരിഫൈ ആകുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ ചർമ്മവും മൊത്തത്തിൽ പ്യൂരിഫൈ ആകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ചർമ്മത്തിന് തിളക്കവും നമ്മുടെ ശരീരത്തിന് നല്ലൊരു പ്രൊട്ടക്ഷനാണ് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് നൽകുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുറച്ച് കാലത്തേക്ക് ഇത് കഴിച്ചുകൊണ്ട് ഒരു ഡാർക്കൺ സ്കിന്നിൽ നിന്ന് വൈറ്റനിങ് സ്കിന്നിലേക്ക് നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും. ടാബ്ലറ്റ് 10 എണ്ണത്തിൻ്റെ ഉണ്ട്, 20 എണ്ണത്തിൻ്റെ ഉണ്ട്. 1 മന്തിലത്തേക്കുള്ള 30 ടാബ്ലറ്റ്സ് ആയിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്ര നാളത്തേക്കാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള ബോട്ടിലുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓൺലൈൻ ഫാർമസികളിലും അല്ലാതെയും ഇത് അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം ഓർക്കുക, ലോക്കൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ ഒരു സ്കിൻ വൈറ്റനിങ് ക്രീം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ഓറലി കുറച്ച് കാലത്തേക്ക് നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് കഴിക്കുന്നത്. ഇതുപോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ടാബ്ലറ്റുകൾ കഴിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പാർശ്വഫലങ്ങൾ അധികം ഉണ്ടാകുന്നില്ല. നമ്മൾ ടോപ്പിക്കൽ ക്രീമുകളൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സൺ എക്സ്പോഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്ന് റെഡിഷ് ആവുകയും അതുപോലെ തന്നെ ഒരു ബ്രൗൺ അല്ലെങ്കിൽ ഡാർക്ക് പാച്ചസുകളൊക്കെ പെട്ടെന്ന് വരികയും പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഫർദർ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട അവസ്ഥയ്ക്ക് വരും. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓറലായിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കുന്നതാണ് എന്തുകൊണ്ടും സേഫ്. എപ്പോഴും ശ്രദ്ധിക്കുക, ഓറലി ടാബ്ലറ്റ് എടുക്കുന്നവരാണെങ്കിലും ഇത്തരത്തിലുള്ള സ്കിൻ ക്രീമുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. സൺ എക്സ്പോഷന് മുമ്പ് 20 മിനിറ്റ്സ് ബിഫോർ SPF 30-ക്ക് മുകളിലായിട്ടുള്ള സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.